ഇല്ലാതാക്കാൻ കോൺഗ്രസും സമാജ്വാദി പാർട്ടിയും ഏതറ്റം വരെയും പോകും. കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ അയോധ്യ വിധി അട്ടിമറിക്കാൻ ശ്രമിച്ചു. പ്രതിപക്ഷം അധികാരത്തിൽ വന്നാൽ രാമക്ഷേത്രം ബുൾഡോസർ വെച്ച് തകർക്കും. ബുൾഡോസർ എവിടെ കയറ്റണം, എവിടെ കയറ്റരുതെന്ന് UP മുഖ്യമന്ത്രി യോഗി ആദിത്യനാഥിൽ നിന്ന് പഠിക്കണമെന്നും മോദി.
4 जून बहुत दूर नहीं है। आज पूरा देश जानता है, पूरी दुनिया जानती है।
നമ്മുടെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൻ്റെ ആദ്യ ഘട്ടങ്ങളിൽ BJP, പ്രത്യേകിച്ച് നരേന്ദ്രമോദി പറഞ്ഞത് വികസനം, പിന്നെ 400 സീറ്റ്, ഇങ്ങനെ കടന്നു കയറി കടന്നു കയറി പിന്നെ ദക്ഷിണേന്ത്യയൊക്കെ കഴിഞ്ഞ് ഉത്തരേന്ത്യയിലെത്തിയപ്പം നരേന്ദ്രമോദിയുടെ കോളങ്ങ് മാറി. കാരണം കുറച്ച് ഇലക്ഷൻ കഴിഞ്ഞു, നമ്മുടെ തമിഴ്നാടും കേരളമൊക്കെ. അടുത്ത ടെക്നിക്കൽ പരിപാടി എന്ന് പറയുന്നത് മുസ്ലിം വിരോധം. ശരിക്കും പറഞ്ഞാൽ 3 കോടി അങ്ങോട്ടേ ഉള്ളൂ മുസ്ലിം ജനത എന്ന് പറയുന്നത്. ബാക്കിയെല്ലാം ഹിന്ദുവാണ്, അല്ലെങ്കിൽ കുറച്ച് ക്രിസ്ത്യാനിയുണ്ട്. എല്ലാം ഹിന്ദുത്വമാണല്ലോ കൂടുതലും, അല്ലെങ്കിൽ ഹിന്ദുക്കൾ. പക്ഷെ നരേന്ദ്രമോദി ഓരോ സ്ഥലങ്ങളിലും മുസ്ലിം വിരുദ്ധത പറയുകയും അത് കോൺഗ്രസ് ചെയ്യുമെന്ന് ആവർത്തിക്കുകയും. കോൺഗ്രസ് ഒന്നും പറഞ്ഞിട്ടില്ല. കാരണം സാധാരണക്കാരുടെ പൈസ പിടിച്ചു പറിച്ച് മുസ്ലിമിന് കൊടുക്കുമെന്നും ബജറ്റിൽ 15% മുസ്ലിമിന് കൊടുക്കുമെന്നും മുസ്ലിങ്ങളെ കെട്ടുതാലി അവരെ പൊട്ടിക്കുമെന്നും എന്നൊക്കെ പറഞ്ഞിട്ട് മുസ്ലിം വിരുദ്ധതയെന്ന് പറയുന്നത് ആളിക്കത്തുന്ന രീതിയിലാണ് പ്രധാനമന്ത്രി പറഞ്ഞത്. ഇന്നിപ്പം പറഞ്ഞേക്കുന്ന UP-യിലാണ്. ഇപ്പോൾ UP-യിലാണ് ഇനി അടുത്ത സെക്ഷൻ. UP എന്ന് പറയുമ്പം BJPക്ക് ശരിക്കും സ്ട്രെങ്തുള്ള ഒരു ഏരിയയാണ്. ഒപ്പം രാമക്ഷേത്രം നിൽക്കുന്ന സ്ഥലം, പിന്നെ ഒരുപാട് ക്ഷേത്രങ്ങളുള്ള സ്ഥലം, ഈ ആരാധന ക്രമങ്ങൾ കൂടുതലായിട്ടും വിശ്വാസികൾ കൂടുതലായിട്ടുള്ളൊരു ഏരിയയാണ് UP എന്ന് പറയുന്നത്. അപ്പോൾ ഹിന്ദു വിശ്വാസികളാണ്. അപ്പോൾ അവിടെ കുറച്ച് ഏരിയകൾ മാത്രം മുസ്ലിങ്ങളുണ്ടെങ്കിൽ തന്നെ ആ ഏരിയയിൽ ചെന്ന് വിരുദ്ധത പറഞ്ഞു. അത് കഴിഞ്ഞിട്ട് ഇന്നിപ്പം പറഞ്ഞേക്കുന്നത് കോൺഗ്രസ് ഒരിക്കലും സ്വപ്നം പോലും കാണാത്തൊരു കാര്യമാണ്. രാമക്ഷേത്രം കോൺഗ്രസ് അധികാരത്തിൽ വന്നാൽ ബുൾഡോസറിട്ട് നീക്കി പൊട്ടിച്ച് കളയുമെന്ന്. അതായത് ഇതൊരു പള്ളി പൊളിക്കൽ നടത്തി, അത് കഴിഞ്ഞ് ക്ഷേത്രമാക്കിയതിന് അതിന് തീർച്ചയായിട്ടും സുപ്രീം കോടതി അതിന് പിന്നെ അജണ്ടകൾ വെച്ചു, പള്ളിക്കൊരു സ്ഥലം കൊടുത്തു, പള്ളി അവിടെ പണിഞ്ഞുകൊണ്ടിരിക്കുന്നു. രാമക്ഷേത്രം.
വേണ്ടി ഒരു സ്ഥലം കൊടുത്തു. അതായത് പള്ളി പൊളിച്ച സ്ഥലം തന്നെ കൊടുത്തു. അവിടെ ഇതെല്ലാം മാറ്റിയ ശേഷം പൈസ ഇറക്കി ക്ഷേത്രം പണിഞ്ഞു. ക്ഷേത്രത്തിൻ്റെ ഉദ്ഘാടനം നമുക്കറിയാമല്ലോ, പ്രതിഷ്ഠ അദ്ദേഹം മുന്നിട്ട് നിന്ന് നടത്തി, അതായത് പ്രധാനമന്ത്രി മുന്നിട്ട് നിന്ന് നടത്തി, ഒക്കെ ശരിയാണ്. ഇനിയിപ്പോൾ കോൺഗ്രസ് അധികാരത്തിൽ വന്നാൽ നമുക്ക് ചിന്തിക്കാൻ പോലും പറ്റുമോ? നമുക്കറിയാമല്ലോ, കോൺഗ്രസ് അല്ല ഒരു പാർട്ടി അധികാരത്തിൽ വന്നാലും ഒരു ക്ഷേത്രം ഇടിച്ച് നിരപ്പാക്കാൻ പറ്റില്ല. പക്ഷേ നരേന്ദ്രമോദി ഇന്ന് ആൾക്കൂട്ടത്തിൽ വെച്ച് പറയുന്നത് രാമക്ഷേത്രം കോൺഗ്രസ് അധികാരത്തിൽ വന്നാൽ ബുൾഡോസറിട്ട് ഇടിച്ച് നിരത്തും, ബുൾഡോസർ റെഡിയാക്കി വെച്ചിരിക്കുകയാണ് എന്നാണ്. എന്ന് വെച്ചാൽ കൂടുന്ന ആൾക്കൂട്ടത്തിലെ കയ്യിലെടുക്കുക എന്ന് പറയാൻ പറ്റില്ല. ആൾക്കൂട്ടത്തിലെ എന്താണ് ശരിക്കും വികാരമുണ്ടാക്കുക കോൺഗ്രസിനെതിരെ. ഒരു എന്താണ് പ്രധാനമന്ത്രി എന്ന് പറയുന്നത്, നമ്മൾ പ്രധാനമന്ത്രി എന്ന് പറയാൻ പാടില്ല, BJP നേതാവെന്നേ പറയാൻ പറ്റുള്ളൂ. കാരണം പ്രധാനമന്ത്രി പറയാൻ പാടില്ലാത്ത കാര്യങ്ങളാണ് ഒരു BJP നേതാവ് പറയുന്ന ലെവലിലേക്ക് പോയി. കാരണം എന്നാൽ നമുക്ക് ചോദിക്കാം, സാധാരണക്കാരൻ ചോദിക്കാം, പ്രധാനമന്ത്രി എന്ന് പറയുന്നത് BJP നേതാവും പ്രധാനമന്ത്രി അല്ലേന്ന് ചോദിക്കാം. പക്ഷെ പറയുന്നതിന് ഇത് തിരിച്ചും മറിച്ചുമൊക്കെ പറയുന്ന നുണ പറയുന്ന ഒരു സംസ്കാരം ഈയിടെ തുടങ്ങിയതാണ് നരേന്ദ്രമോദിക്ക്. അതായത് വോട്ടിന് വേണ്ടി. അതായത് UP-യിൽ എന്തായാലും BJPക്ക് ഭൂരിപക്ഷമുണ്ട്. ഇപ്പം നമ്മുടെ രാഹുൽ ഗാന്ധി റായ്ബറേലിയിൽ മത്സരിക്കുന്നുണ്ട്, അദ്ദേഹം ജയിക്കും അവിടെ, കാരണം ഭൂരിപക്ഷം കുറയും. അതുപോലെ കോൺഗ്രസ്സിന് ഒരു സീറ്റ് അങ്ങനെ കിട്ടുള്ളൂ അവിടെ. പിന്നെ ബാക്കി സമാജ്വാദി പാർട്ടിയെ കണ്ടൊക്കെയാണ്. അപ്പോൾ അവർക്ക് കിട്ടും, അവർക്ക് കുറച്ച് കിട്ടും, 7 8 അങ്ങനെ കിട്ടും. ബാക്കിയെല്ലാം കൊണ്ടുള്ള BJP ആണ്. പക്ഷേ നരേന്ദ്രമോദി ലക്ഷ്യം എന്ന് പറയുന്നത് മാക്സിമം പിടിക്കുക, ഒരു വികാരം ഇന്ത്യയിലൊട്ടാകെ ആളിക്കത്തിക്കുക, ഒരു പ്രസംഗത്തിലൂടെ എങ്ങനെ അതിനെ അടുത്ത സ്റ്റേറ്റുകളിലേക്ക് എത്തിക്കാം. അതൊരു പ്രസംഗം മാത്രമല്ല, ഒരു നുണപ്രസംഗം. ഈയിടെയായിട്ട് നരേന്ദ്രമോദിക്കുള്ള സൂക്കേടതാണ് ഒരു നുണ പ്രസംഗം നടത്തുക, അതിനെ എങ്ങനെയെങ്കിലും ജനങ്ങളിലേക്ക് എത്തിക്കുക, വോട്ടാക്കി മാറ്റുക, ഏത് വിധവും ഭരിക്കുക. ഇത്രയേറെ അധപ്പതിച്ചൊരു സംസാരവും ഒന്നും ഒരു പ്രധാനമന്ത്രിക്കും ഉണ്ടായിട്ടില്ല. ഇന്ത്യയിലെ ഒരു പ്രധാനമന്ത്രിയും ഇത്രയേറെ അധപ്പതിച്ച് സംസാരിച്ചിട്ടുമില്ല. തീവ്രമായ ഹിന്ദുത്വം പറയുക, മുസ്ലിം വിരോധം പറയുക, നുണകൾ പറയുക, ഇതൊക്കെ പ്രധാനമന്ത്രി എന്ന് പറയുന്ന നരേന്ദ്രമോദിക്ക് മാത്രം ചേർന്നൊരു പ്രയോഗമാണെന്ന് എനിക്ക് പറയാൻ പറ്റുള്ളൂ. നരേന്ദ്രമോദി എന്ന് പറയുന്നത് നമ്മൾ ഇങ്ങനെയൊന്നും അല്ല കണ്ടത്. ഇത് വികസനമൊക്കെ പറയാം, കുടിവെള്ളം കൊടുത്തു എന്ന് പറയാം, കക്കൂസുകൾ പണിയെന്ന് പറയാം, അതൊക്കെ അവിടെയാണ്. ഇവിടെ കേരളത്തിൽ അതിൻ്റെ ആവശ്യമില്ല.
കേരളത്തിൽ കുടിവെള്ളം കൊടുക്കേണ്ട കേന്ദ്രങ്ങളുമില്ല. ഏതാണ്ട് ഇത് കൊടുത്തില്ലെങ്കിലും കേരളത്തിൽ കുഴപ്പമില്ലാത്ത ലെവലിൽ കാര്യങ്ങൾ പോയിക്കൊണ്ടിരിക്കുകയാണ്. ജലജീവൻ പദ്ധതിയൊന്നും കേരളത്തിൽ ഗ്രാമീണ പ്രദേശങ്ങളിലൊക്കെ കിണറും വെള്ളമൊക്കെ ഉള്ളിടത്ത് തന്നെയാണ്. എൻ്റെ വീട്ടിലടക്കം ഇഷ്ടംപോലെ വെള്ളം. പിന്നെ ഞാൻ ഈ പറഞ്ഞ കണക്ക് തുണി കഴുകാനെന്നൊക്കെ പറഞ്ഞിട്ട് എടുത്ത് എടുത്ത് വെച്ചിട്ടുണ്ട്. നമുക്ക് യഥാർത്ഥത്തിൽ അതിൻ്റെ ആവശ്യമില്ല. പിന്നെ ഒരു പൈപ്പിൻ്റെ വെള്ളമല്ലേ ഭാവിയിൽ എന്തെങ്കിലും ഉണക്ക് വന്നാൽ എന്നുള്ള ഒരു തോന്നലാണ് കേരളത്തിൽ അത് കൂടുതലായിട്ട് പോയതെന്നേ പറയാൻ പറ്റുള്ളൂ. അല്ലാതെ നരേന്ദ്രമോദി കേരളത്തിൽ ജലജീവൻ പദ്ധതി നടപ്പാക്കിക്കൊണ്ട് ആർക്കും കുടിവെള്ളം ക്ഷാമം മാറി എന്ന് പറയാൻ പറ്റില്ല. കുടിവെള്ള ക്ഷാമം ഇന്നും കിണറുകൾ വറ്റി കിടക്കുന്നത് മഴ തുടങ്ങിയപ്പോഴത്തേക്ക് അതങ്ങ് മാറും. പക്ഷേ അത് ഉത്തരേന്ത്യ പോലുള്ള സംസ്ഥാനങ്ങളിൽ ശരിയാണ്. പക്ഷെ അതൊക്കെ പ്രസംഗിക്കണം. അല്ലാണ്ട് ഈ കോൺഗ്രസിനെ ഇങ്ങനെ നടന്ന് കുത്തുന്നിടത്ത് നരേന്ദ്രമോദിക്ക് വരുന്നൊരു പരാജയം എന്ന് പറയുന്നത് തീർച്ചയായിട്ടും ഒരു വിരുദ്ധ വികാരം ഉണ്ടാവാനുള്ള സാധ്യത കൂടുതലാണ്. എപ്പോഴും ഒരേ ആളിൽ നടക്കില്ല. രാമക്ഷേത്രത്തിൻ്റെ പേര് പറഞ്ഞ് ഇനിയൊരു കളിയും നടക്കില്ല. രാമക്ഷേത്രം ത്തിൻ്റെ ഒരു പരിപാടിയൊക്കെ ഏതാണ്ട് ഒതുങ്ങി, അതൊന്നും ജനങ്ങളിലേക്ക് എത്തുന്നില്ല. അപ്പം അതിൻ്റെ പേരിൽ ഒരു കളി കളിക്കുകയാണ് കോൺഗ്രസിനെ ഇങ്ങനെ താറുമാറാക്കിക്കൊണ്ടുള്ള നുണപ്രചരണങ്ങൾ. ഞാൻ കോൺഗ്രസ്സുകാരനൊന്നുമല്ല, പക്ഷെ നുണ പറയുന്ന പ്രധാനമന്ത്രിയെ എന്ത് പറയാൻ പറ്റും? നല്ല നുണ രീതി മാറി തിരിഞ്ഞും പറയുന്നുണ്ട്. ഇടയ്ക്കൊരു ചാനലിൽ കൊടുത്ത, നമ്മളെ മലയാളം ചാനലിൽ തന്നെ ഇടയ്ക്കൊരു ചാനലിൽ കൊടുത്തെന്ന് പറയുമ്പം സങ്കടപ്പെട്ടുകൊണ്ട് പറയുന്നു, മുസ്ലിങ്ങളെൻ്റെ കളിക്കൂട്ടുകാരാണ്, ഞാൻ മുസ്ലിം വിരുദ്ധ പറഞ്ഞിട്ടില്ല, മറ്റാണ് മറിച്ചാന്ന് പറഞ്ഞിട്ട് ഒരു മണിക്കൂർ കഴിഞ്ഞപ്പോഴത്തേക്ക് പുള്ളി അടുത്ത ഒരു സ്ഥലത്ത് പ്രസംഗിക്കുമ്പം മുസ്ലിം വിരുദ്ധയാണ് പറഞ്ഞത്. അപ്പം അത് ഇന്നലെ മിനിഞ്ഞാന്നാണ് സംഭവിച്ചത്. ഈ പച്ച നുണ പറയുന്ന ഒരു പ്രധാനമന്ത്രി എന്ന് പറയുന്നത് കഷ്ടമാണ്, ഒന്നും പറയാനില്ല. ചിലപ്പോൾ എന്നെ BJPക്കാർ ചീത്ത വിളിക്കും. പക്ഷേ നിങ്ങൾ ചിന്തിച്ച് നോക്കുക, പച്ച നുണയാണ് പുള്ളി മാറി തിരിഞ്ഞ് പറയുന്നത്.